ഹലോ ഗൈസ്, ഇത് നിങ്ങളുടെ സ്വന്തം Kasrodian Mallu വീണ്ടും വന്നിരിക്കുന്നു. ഗൈസ്, ഇന്ന് നമ്മൾ യാത്ര എന്ന് പറയുന്നത് മാംഗ്ലൂർ ടു ബാംഗ്ലൂരേക്കാണ്. അങ്ങനെ നമ്മൾ ട്രെയിൻ മിസ്സായി. അങ്ങനെ നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത് വോൾവോ ബസ്സിലാണ്. ബസ്സിൽ അങ്ങനെ സീറ്റ് ഫുള്ളായത് കാരണം നമ്മുടെ സ്വന്തം സാഗരമായിട്ട് നമ്മളങ്ങനെ ക്യാബിൽ ഇരുത്തിയിട്ട് നമ്മളങ്ങനെ ബാംഗ്ലൂരേക്ക് കൊണ്ടുപോവാണ്. അങ്ങനെ ഇത് നമ്മളെ സാഗരേട്ടൻ ഇവിടെ ഇരിക്കുന്നുണ്ട്, ഡ്രൈവ് ആയിക്കൊണ്ടും. പിന്നെ ഇല്യാസ് ഉണ്ട്, അല്ലുണ്ട്, പിന്നെ നമ്മുടെ കുറേ ആൾക്കാർ ഇവർ ക്യാബിനകത്തുണ്ട്. ബസ് ഭയങ്കര തിരക്കാണ്. അങ്ങനെ ബസ്സൊക്കെ ഇന്ന് ഫുള്ളായത് കാരണം നമുക്ക് എവിടെയും പോകാൻ പറ്റാത്ത അവസ്ഥയിലുണ്ടായിരിക്കുന്ന സമയത്താണ് നമ്മൾ സാഗർ ഭായിനെ പരിചയപ്പെടുന്നത്. അങ്ങനെ മൂപ്പറാണ് നമ്മൾ എന്തായാലും കൊണ്ടുപോകുമെന്ന് പറഞ്ഞ് ബസ്സിന്റെ ഫ്രണ്ടിൽ ഇരുത്തിയിട്ട് നമ്മളെ കൊണ്ടുപോകണം. മൂപ്പറെ കൂടെ ഉണ്ടാകുന്ന ഹെൽപ്പർ ഇവിടെ നിൽക്കുന്നുള്ളത് നമ്മളിവിടെ ഇരുത്തിയിട്ട്. അപ്പോൾ നമ്മളുടെ ഓരോ പോകുന്ന ഓരോ വഴികളും കാര്യങ്ങളും നിങ്ങളെ അറിയിക്കുന്നതാണ് ഗൈസ്. അപ്പോൾ ഇപ്പൊ നമ്മൾ ഇതാണ് എത്തിയില്ലേ സാഗർ ഭായി? ഇതാണ് സ്ഥലം എവിടെ?
ഇത് ഉപ്പിനങ്ങാടി.
ഉപ്പിനങ്ങാടിയിലേക്ക് എത്തിയിട്ടുണ്ട് നമ്മളങ്ങനെ. റോഡൊക്കെ ഭയങ്കര മോശമായിട്ടുണ്ട്, പക്ഷെ എന്നാലും സ്പീഡിൽ തന്നെയാണ് പോയിക്കൊണ്ടിരുന്നത്. കാരണം രാവിലെ 6 മണിയാകുമ്പോഴത്തേക്ക് അവിടെ എത്തണമെന്നാണ് ഈ ബസ്സിന്റെ ടൈം. അപ്പോൾ വഴിയിലുള്ള ഓരോ കാഴ്ചകളും നിങ്ങളെ ഞാൻ കാണിക്കുന്നത്. ഗൈസ്, ഇത് കണ്ടോ, ഈ റോഡൊക്കെ ഇങ്ങനെ കുണ്ടും കുഴിയായിട്ട് ഫുള്ള് പൊളിഞ്ഞടക്കാണ്. ഈ ഒരു അവസ്ഥയിൽ കൂടിയാണ് നമ്മിപ്പം അതിസാഹസികമായിട്ടാണ് നമ്മൾ ഇതിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. കണ്ടോ? അത്രയും ദുഷ്കരമായ റോഡ്. ഗൈസ്, ഫൈനലി നമുക്ക് നല്ല റോഡ് കിട്ടി ഗൈസ്. അപ്പൊ നല്ല അടിപൊളി റോഡ് കിട്ടിയിട്ടുണ്ട്. ഇത് എവിടത്തേക്ക് വരെ ഉണ്ടാവുന്ന അറിയില്ല കേട്ടോ. അടിപൊളി റോഡ്, 100 120 പായിക്കണ്ട നല്ല അടിപൊളി റോഡാണ് ഇപ്പൊ കിട്ടിയിരിക്കുന്നത്. നല്ല വീതിയുണ്ട്. ഇല്ല ഗൈസ്, റോഡൊന്നും ശരിയായിട്ടില്ല ഗൈസ്. നമ്മ ഒരു 5 മിനിറ്റ് ഓടിയതിന് ശേഷം വീണ്ടും ഇതേ അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. റോഡ് വളരെ വളരെ മോശം. നമ്മുടെ ഹൈവേ വർക്ക് നടക്കുന്ന കാരണം ഫുള്ള് ബാംഗ്ലൂർ മൈസൂർ റോഡ് ഫുള്ള് കൊണ്ടുപോയി. ഇതിൽ റോഡ് എവിടെ? റോഡ് എവിടെയും കാണാനില്ല ഗൈസ്. അതുകൊണ്ട് വരുന്നവരൊക്കെ ശ്രദ്ധിച്ചു വേണം വരാൻ. വളരെ വളരെ മോശം റോഡ്. റോഡിന്റെ അവസ്ഥ പറയുകയാണെങ്കിൽ റോഡ് എന്ന് പറഞ്ഞ സാധനം ഇവിടെ കാണില്ല, ഫുള്ള് കുണ്ട് മാത്രം. ഇപ്പൊ വണ്ടിയും കൊണ്ട് വരുന്നവരൊക്കെ ശ്രദ്ധിക്കാനുണ്ട് ഒരുപാട്. നമ്മളങ്ങനെ ചെറിയൊരു ഫോറസ്റ്റിലേക്ക് എത്തിയിട്ടുണ്ട്.
എല്ലാ വീടാക്കണ്ട.
ആ സുധീർ ഭായ്, ഇത് എങ്ക?
ഈ കാട് മുഴുവൻ ഫോറസ്റ്റ്.
ഇത് കാട്,
ഫോറസ്റ്റ്. ഇത് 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 കാട് ഗൈസ്. ഇപ്പോ ഒരു പുലി പോയി ഗൈസ്.
പുലിയാ?
ഇപ്പോ ഒരു പോയി.
ആ, പുലി പോയല്ലേ? ആന அப்படி ஏதாவது பார்க்க முடியுமா?
ഒന്നും பார்க்க முடியாது.
ഒന്നും பார்க்க முடியாது.
വണ്ടി റോഡ് ഇല്ല, റോഡില്ല, കണ്ടപ്പെട്ട കണ്ടപ്പുറം എടുത്തിട്ട്
அப்படியே.
ഈ വണ്ടി എങ്ങനെ ഫാസ്റ്റ് പോകും?
ആ.
അല്ലേ?
അതെ അതെ.
അങ്ങനെ.
ഇത് കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ അറിയില്ല, ഭയങ്കര മഞ്ഞാണ് കേട്ടോ ഇവിടെ. ഫോഗ്, ഫോഗ്, ഭയങ്കര ഫോഗ്. പക്ഷെ വീഡിയോയിൽ നമുക്ക് അങ്ങനെ കാണുന്നില്ല, പക്ഷെ പുറത്ത് നമുക്ക് കാണുമ്പോൾ ഭയങ്കര ഫോഗാണ്. വണ്ടിന്റെ ലൈറ്റ് തന്നെ റിഫ്ലക്ഷൻ ആയിട്ട് ഇങ്ങോട്ടേക്ക് തന്നെ വരുന്നു, അത്രയും ഫോഗ്. ഗൈസ്, ഇതാ നമ്മളെ പോയി സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ കാണുന്ന എല്ലാം ലാൻഡ് സ്ലൈഡിങ് ആയിട്ടുള്ള സ്ഥലങ്ങളാണ്. ഇവിടുന്ന് കുറച്ചങ്ങോട്ട് പോയാൽ മിനിഞ്ഞാന്ന് ലാൻഡ് സ്ലൈഡിങ് ഉണ്ടായിട്ട് ഫുള്ള് സംഭവിച്ചതാ.
ಅದೆಲ್ಲ ಚರ್ಚೆ.
ആ, ഇത് കാണുന്നില്ല.
ಸೈಡ್ ಸೈಡ್. ಅದೆಲ್ಲ ಚರ್ಚೆ.
എല്ലാം ലാൻഡ് സ്ലൈഡിങ് ആയിട്ടുള്ള സ്ഥലങ്ങളാണ് ഇതാ.
ಎಲ್ಲ.
കഴിഞ്ഞ ആഴ്ച
ഒരു വാരം ബ്ലോക്ക്.
ഒരാഴ്ച ബ്ലോക്ക് ഉണ്ടായ സ്ഥലമാണ് ഇത്. നമ്മുടെ
ഇന്ന് ഇന്ന് ഇപ്പൊ.
ആ, ഈ വരുന്നതാണ്
അവിടെ പണിയായിട്ടുണ്ട്.
നമ്മുടെ ആ എല്ലാം പണി കഴിഞ്ഞെന്ന് പറയുന്നുണ്ട്.
മണ്ണെടുക്കുന്ന പണിയായിട്ടുണ്ട് അവിടെ.
നമുക്ക് നോക്കാം എന്താ സംഭവിച്ചത്. അത്രയും വലിയ മണ്ണിടിച്ചിലുണ്ടായിട്ട് ഇപ്പൊ എന്താണ് ഇവിടുത്തെ അവസ്ഥ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം ഗൈസ്. ഇതാ ഇതാ ഈ കാണുന്നത്, പക്ഷെ നിങ്ങൾ കാണുന്നുണ്ടോന്ന് അറിയില്ല.
അതാ പണി, അതാ കാണിക്കാം. അതാ പ്ലേസ്, അതാ പ്ലേസ്.
ഇതാ നല്ല വായിൽ കാണുന്നില്ല.
ആ
ഇപ്പൊ അവിടുത്തെ അവസ്ഥയാണ് ഈ കണ്ടോണ്ടിരിക്കുന്നത്. കണ്ടില്ല, ഇപ്പോഴും ഇവിടെ കുറേ ഹിറ്റാച്ചിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ ഇതുണ്ട്.
ഞാൻ ചേർത്തോ. എല്ലാ റോഡിലും ഇങ്ങനെ.
ഇവിടെയാണ് അന്ന് ലാൻഡ് സ്ലൈഡിങ് ഉണ്ടായത്. ഇവിടെ ഇപ്പൊ വർക്ക് നടന്നുകൊണ്ട് ഫുള്ള് കൊണ്ടുപോയായിട്ട് റോഡെല്ലാം ഇങ്ങനെ ഉണ്ട്. ഫുള്ള് ഇടിഞ്ഞിട്ടുണ്ടോ? ഓരോ വളവിലും ഇടിഞ്ഞിട്ടുണ്ടല്ലേ ഗൈസ്. നമ്മളങ്ങനെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലത്ത് അങ്ങനെ നിർത്തിയിട്ടുണ്ട്. നമ്മളെ ബസ് ഇത് ഇവിടെ കിടക്കുന്നുണ്ട്. കുറേ ആൾക്കാരുണ്ട്. ഇതിന്റെ പേരെന്താ ഈ സ്ഥലത്തിന്റെ പേര്? കൗതഹള്ളി. കൗതഹള്ളി എന്നുള്ള സ്ഥലത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. കുറേ ബസ്സുണ്ട്. ഇതാ ബസ്സെല്ലാം വന്നതുകൊണ്ട് KSRTC എല്ലാം വന്നിട്ടുണ്ട്. ഞാൻ മോനിപ്പോൾ കൊണ്ടോട്ടെ ഇനി KSRTC ഇപ്പോൾ കൊണ്ടോട്ടെ ഇനി. കണ്ടിതാ ഒരു ചായ കുടിക്കാനുണ്ട്, വാഷ്റൂമുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. ഇവിടുന്ന് ഉള്ളിൽ പോയിട്ട് വേണം ചായ കുടിക്കാൻ. വേറെ ഉള്ളിലേക്ക് പോകുന്നുണ്ട്. നമ്മളെ ബസ് കുറച്ച് അപ്പുറത്തുള്ള.
ഇതിപ്പോൾ എന്താ പറയുക, ഈ ബസ്സിലൊന്നും ഇങ്ങനെ വന്നേക്കല്ല, ക്യാബിലൊന്നും ഇരുന്നിട്ട് ഒരു ആവേശത്തിൽ വന്ന് കയറിയതാണ്. പെട്ടെന്ന് എത്തണം നിലയിൽ ഭയങ്കര ദുഷ്കരമായ യാത്രയാണ് കേട്ടോ അത്. അതിൽ ആരും വന്നേക്കല്ല, അത്രയും ഭയങ്കര ബുദ്ധിമുട്ടിപ്പാ, ഭയങ്കര ബുദ്ധിമുട്ട് കേട്ടോ. ആരും അങ്ങനെ വരണ്ട. ഓക്കെ ഗൈസ്, നമ്മളങ്ങനെ ചായയും വാങ്ങിച്ച് അങ്ങനെ പോകുന്നുണ്ട്. ഇതാ നല്ലൊരു ചായ. ആദ്യം കോഫിയായിരുന്നു വാങ്ങിച്ചത്, പക്ഷേ അതിൽ ലൈക്കായില്ല. നമ്മൾ ബസ്സിൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. ഇതാ ബസ് ഇവിടെ ഉണ്ട്, ആൾക്കാരുണ്ട് ഇവിടെ. ചായയെല്ലാം കുടിച്ച് കഴിഞ്ഞ് ബസ്സിൽ കയറിയതിന് ശേഷം കുറച്ച് സമയം ഇങ്ങനെ ഉറങ്ങി, നല്ലൊരു ഉറക്കം കിട്ടി. ആ ഉറങ്ങിയതിന് ശേഷം പെട്ടെന്ന് ഉറങ്ങി നോക്കുമ്പോൾ നമ്മൾ ഒരു ടോൾ ഗേറ്റിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ആ ടോൾ ഗേറ്റിൽ നിന്ന് പാസ്സായി നോക്കുമ്പോൾ ചെറിയ മഴയൊക്കെ പെയ്തൊരു അവസ്ഥ കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നല്ല മഴയായിരുന്നെന്ന് തോന്നുന്നു. അങ്ങനെ കുറച്ച് ബാംഗ്ലൂരിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട് നമ്മൾ ഏകദേശം. ഇനി അവിടെ നിന്ന് ഒരു മണിക്കൂറായിട്ട് പോയാൽ ബാംഗ്ലൂർ മജസ്റ്റിക്കിലെത്തുന്നതാണ് നമ്മളോട്. ബാംഗ്ലൂർ എത്തിയതിന് ശേഷം ഭയങ്കര മഴയാണ് കേട്ടോ. നല്ല മഴ എന്ന് വെച്ചാൽ നല്ല മഴ. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടല്ലോ, നല്ല കനത്തിലുള്ള മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം അവിടെ എത്തിയിട്ട് എന്താ അവസ്ഥ എന്നുള്ളത് അറിയില്ല. ഗൈസ്, അങ്ങനെ നമ്മൾ ഇവിടെ എത്തി, മജസ്റ്റിക്കിലേക്ക് എത്തിയിട്ടുണ്ട്. നല്ല മഴ മുട്ടിട്ട് ആകെ പെട്ട അവസ്ഥയിലേക്ക് ആയിട്ടുണ്ട്. കാലാവസ്ഥ നമ്മൾ ചതിച്ചു ഗൈസ്. ഭയങ്കര മഴ. മഴ എന്ന് പറഞ്ഞാൽ എവിടെ നടക്കാനില്ലപ്പാ. ഇപ്പൊ ആറിന് ഇങ്ങോട്ടേക്ക് നടന്നിട്ട് ഫുള്ള് നനഞ്ഞു. ഇപ്പൊ ബസ്സിൽ നല്ല സീറ്റെല്ലാം കിട്ടിയിട്ടുണ്ട് പയ്യ. നല്ല ഉറക്കലോട്ട് ഇവിടെ എത്തിയിട്ട് ഇപ്പോൾ ഇവിടെ ഇറങ്ങി. ഇവിടെ ഇറങ്ങിയിട്ട് ഒരു നല്ലൊരു റെസ്റ്റോറൻറ്റോ നോക്കാം, ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബാക്കിയുള്ള വീഡിയോ വേറൊരു ഇതിലേക്ക് വരും ഇൻഷാല്ലാ. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. Okay guys, okay, thank you for watching.